യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 28ഉം 29 വചനവും വായിക്കും.
ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവനു മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എന്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു.
താൻ ആരാണെന്നും താൻ ആരല്ല എന്നും ശിഷ്യന്മാര് അത് വ്യക്തമാക്കി കൊടുക്കുകയാണ്. അവര് വന്നിട്ടുള്ളത് വളരെ ദേഷ്യത്തോടും ക്രോധത്തോടും അസൂയയോടുകൂടിയാണ്. അപ്പൊ അങ്ങനെ ശാന്തമായി ദൈവികമായ ഉത്ഭവത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി. ഇന്ന് ഇപ്പോ ഈ വചനത്തിലൂടെ 28-ലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് താൻ ആരാണെന്നും താൻ ആരല്ല എന്നും അവർക്കുടെ ബോധ്യങ്ങളിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ 29-ാം വചനം വായിക്കുമ്പോഴാണ് ഒരു സുഹൃത്തായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു വലിയൊരു മാറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മളിലും വരേണ്ട വലിയൊരു മാറ്റമാണ്. യോഹന്നാൻ തന്നെ തന്നെ ആദ്യം പരിചയപ്പെടുത്തിയിരുന്നത് ദാസൻ എന്ന രീതിയിലാണ്. യോഹന്നാൻ 1:27.
യോഹന്നാൻ 1:27. എന്റെ പിന്നാലെ വരുന്ന അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല.
ഭാവമാണ് ഇവിടെയുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ 29, 3:29 വായിക്കുമ്പോ 3:29 ഒന്നും കൂടി വായിച്ച്,
മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എന്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു.
ഇവിടെ യേശുവിന്റെ ഒരു മനോഭാവം, നമ്മളെ സംബന്ധിച്ചെല്ലാം മനോഭാവം മാനുഷികമായ ദാസ സ്വഭാവമല്ല ദൈവബന്ധത്തിൽ ഉണ്ടാകേണ്ടത്. ദൈവികമായിട്ടുള്ള ദാസ സ്വഭാവം ഉണ്ടാകാം, അത് വിശ്വസ്തതയുടെ രൂപമാണ്. ഇവിടെ ഈശോ അതിനും അപ്പുറത്തേക്ക് കൊണ്ടുവരാണ്. വിശ്വസ്തരായിട്ടുള്ള ദാസര് അവിടുത്തെ വിശ്വസ്തരായ സൗഹാർദ്ദ ബന്ധത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. യോഹന്നാൻ 15:15.
ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എന്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു.
ഇതുപോലത്തെ ഒരു സൗഹാർദ്ദത്തിലേക്കാണ്, ദൈവ ഐക്യത്തിലേക്ക് നമ്മൾ അങ്ങനെയാണ് നയിക്കുന്നത്. Amos 3:7.
Amos 3:7.
ദൈവമായ കർത്താവ് തന്റെ ദാസരായ പ്രവാചകന്മാർക്ക് തന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല.
പ്രഭാഷകൻ 48:25.
പ്രഭാഷകൻ 48:25. കാലത്തിന്റെ സമാപ്തിയാൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് അവൻ വെളിപ്പെടുത്തി.
സംഖ്യ 12-ലെ 6ഉം 7ഉം.
സംഖ്യ 12:6-7. അവർ മുന്നോട്ട് ചെന്നു. അവിടുന്ന് അരുളി ചെയ്തു, എന്റെ വചനം ശ്രവിക്കുക. നിങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടെങ്കിൽ കർത്താവായ ഞാൻ ദർശനത്തിൽ അവന് എന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും, സ്വപ്നത്തിൽ അവനോട് സംസാരിക്കുകയും ചെയ്യും. എന്റെ ദാസനായ മോശയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവനെ എന്റെ ഭവനത്തിന്റെ മുഴുവൻ ചുമതലയും ഏൽപ്പിച്ചിരിക്കുന്നു. അവ്യക്തമായിട്ടല്ല, സ്പഷ്ടമായി മുഖാഭിമുഖം അവനുമായി ഞാൻ സംസാരിക്കുന്നു. അവൻ കർത്താവിന്റെ രൂപം കാണുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ എന്റെ ദാസനായ മോശയ്ക്കെതിരായി സംസാരിക്കാൻ നിങ്ങൾ ഭയപ്പെടാതിരുന്നതെന്ത്?
അപ്പൊ മുഖാമുഖം സംസാരിക്കുന്ന ആ സ്നേഹബന്ധത്തില്, സൗഹാർദ്ദ സംഭാഷണത്തിലേക്കാണ് ഈശോ വിളിക്കുന്നത്. ഉൽപ്പത്തി 18:18.
ഉൽപ്പത്തി 18:18. അബ്രാഹം മഹത്വം ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വെക്കണമോ?
സങ്കീർത്തനം 25:14.
സങ്കീർത്തനം 25:14. കർത്താവിന്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. അവിടുന്ന് തന്റെ ഉടമ്പടി അവരെ അറിയിക്കും.
ഇങ്ങനെ ഒരു ഉടമ്പടി സ്നേഹം, സ്നേഹത്തിന്റെ ഉന്നതമായ ഒരു തലമാണ് ഉടമ്പടി സ്നേഹം, അല്ലാതെ കരാറ് സ്നേഹമല്ല. ദൈവ സൗഹാർദ്ദത്തില് വരുന്നത് ഈ ഉടമ്പടി സ്നേഹത്തിന്റെ അനുഭവമാണ്. മാനുഷികമായിട്ടുള്ള ബന്ധങ്ങളില്, അതായത് ദാസഭാവങ്ങളിലുള്ളത് ഒരു കരാറ് ബന്ധങ്ങളാണ്. നമുക്ക് ദൈവമായിട്ടൊരു കരാറ് ബന്ധമല്ല ഉള്ളത്, ഉടമ്പടി സ്നേഹബന്ധമാണുള്ളത്. ഇതല്ലാതെ ദൈവമായിട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ബന്ധം ഒരു തരം മാനുഷിക കരാറ് ബന്ധമാണെങ്കിൽ നമ്മളിൽ അസൂയ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിന് വലിയൊരു അസൂയ, അതിന്റെ തുടർന്നുള്ള ക്രോധം എല്ലാം ഉണ്ടാവും. അതിന് വലിയൊരു അടയാളമാണ് ലൂക്ക 15-ലെ 28ഉം 29 വചനം.
ലൂക്ക 15:28-29. അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എന്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല.
കാരണം ആന്തരിക ഭാവം കണ്ടില്ലേ? പിതാവ് പറയുന്ന എല്ലാം അനുസരിക്കുന്നവനാണ്. പക്ഷെ പിതാവായിട്ട് ഒരു ബന്ധമില്ല, ദൈവബന്ധമില്ല. കൽപ്പനകളെല്ലാം അനുസരിച്ചിട്ടുണ്ടാവാം, പക്ഷെ ഒരു സൗഹാർദ്ദമില്ലാത്ത ഒരു ബന്ധം. അത് രമ്യതയിലായിട്ടില്ല, അനുസരണത്തിലാണല്ലോ. ജോബ് 22:21 രമ്യതയുടെ ഒരു ഭാവമുണ്ട്, അതൊന്ന് വായിക്കാം.
ജോബ് 22:21. ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക, അപ്പോൾ നിനക്ക് നന്മ വരും.
അപ്പോൾ നിനക്ക് നന്മ വരും. ജോബ് 42:10. ജോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്ത് അവിടുന്ന് അത് ഇരട്ടിയാക്കി കൊടുത്തു. അപ്പൊ ഇതൊരു ദാസഭാവത്തിൽ നിന്ന് നമ്മൾ സ്വതന്ത്രനാണ്. വചനം പാലിച്ച് നടന്നു എന്നുള്ളത് ദൈവം അതിന് മാർക്ക് തരും. പക്ഷെ നമ്മളിൽ ഇപ്പോഴും പഴയ ഒരു മാനുഷിക ദാസഭാവം കിടക്കണ്ടോ? ദൈവിക ദാസഭാവം അല്ല കേട്ടോ. കാരണം കർത്താവിന്റെ ദാസൻ എന്ന് ഏശയ്യാ കുറെ പറയുന്നുണ്ട്, പിന്നെ മാതാവ് പറയുന്നുണ്ട് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ ഒരു ദാസഭാവം അറിയാതെ നമ്മളിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ ഈ ഒരു സ്വഭാവം വചനം പാലിക്കുമ്പോഴും അസൂയയും ക്രോധവും വരും. അതിന് കാരണം നമ്മള് ഉന്മൂലനം ചെയ്യേണ്ടത്. ഇനി നമുക്ക് മോശയുടെ ജീവിതത്തിലേക്ക് നോക്കാം. മോശയുടെ ആദ്യത്തെ 40 വർഷം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? സംബടിയായിരുന്നു, ആരും ആയിരുന്നു. പിന്നെ ഒരു 40 വർഷമാണെങ്കിൽ നോബഡി, അതായത് ഒന്നുമല്ല, വെറുതെ ഇങ്ങനെ അലഞ്ഞു നടക്കുക. പിന്നത്തെ മൂന്നാമത്തെ ഒരു 40 വർഷത്തിലാണ് ദൈവമായിട്ടുള്ള ഈ സൗഹാർദ്ദ ബന്ധം. നമ്മൾ അതൊരു 80 വയസ്സൊക്കെ ആയിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അതായത് പ്രായമൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ദൈവം വിളിക്കും, വിളിക്കുമ്പോ അതിന് പ്രത്യുത്തരിക്കേണ്ടത് ഒരു സൗഹാർദ്ദത്തിലാണ്. ഇനി ഈ മോശയിൽ വരുന്ന മാറ്റവും ഇത് തന്നെയല്ലേ? സംഖ്യ 12:3.
സംഖ്യ 12:3. സംഖ്യ. കർത്താവ് അത് കേട്ടു. മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു.
അതെങ്ങനെയാണ് ഈ സൗഹാർദ്ദത്തിലേക്ക് വന്നതിന് ശേഷമാണ് സൗമ്യനായത്? പണ്ട് ആരാണ്? ഒരാളെ തട്ടിയ ടീമാണ്. പുറപ്പാട് 2:12.
പുറപ്പാട് 2:12. അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവു ചെയ്തു.
ഇത് ആ മനുഷ്യനിൽ ഉണ്ടായിരുന്ന ദാസഭാവത്തിന്റെ ഓരോ രീതിയാണ്. ചെയ്തത് എന്തിനാന്നൊക്കെ നമുക്കറിയാം. പക്ഷെ സൗഹാർദ്ദം വന്നപ്പോൾ ആ മനുഷ്യൻ വളരെയേറെ സൗമ്യനായിട്ട് മാറി. അപ്പൊ ഇത് ഈ ഒരു മാറ്റമാണ് ഈ ശിഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് യോഹന്നാൻ തന്റെ ശിഷ്യന്മാരോട് അവരുടെ അതുപോലെ ഈശോയുടെ ഉത്ഭവം ഏതാണെന്നും അവരെവിടുന്നാണ് വന്നത്, എവിടേക്കാണ് അവർ പോകുന്നതെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അവരിൽ ഒത്തിരിയേറെ എളിമ വളരണം. എളിമ വളരുമ്പോഴാണ് ഈ സൗമ്യതയിൽ നമ്മളെല്ലാം വളരുന്നത്. ഇനി നമുക്കിവിടെ കാണുന്ന മണവാളൻ ആരാണ്? മണവാളൻ ക്രിസ്തുവാണ്. മണവാട്ടി ആരാണ്? സഭയാണ്. അപ്പോ ഈശോ ഇവിടെ നമ്മളെ വീണ്ടും ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. ഒരു സുഹൃത്ത് എന്ന നിലയ്ക്ക് ശ്രവിക്കുന്നുണ്ട്. ഇത് സുഹൃത്ത് മണവാളനെ ശ്രവിക്കുകയാണ് ചെയ്യുന്നത്. യോഹന്നാൻ 3:29.
യോഹന്നാൻ 3:29. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ എന്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു.
അപ്പൊ ഈ ശ്രവണത്തിൽ വിശ്വാസം വളരുന്നു, വിശ്വാസത്തിൽ നിന്ന് ആനന്ദം ഉണ്ടാകുന്നു. റോമ 10:17.
റോമ 10:17. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ഏശയ്യാ 50:4.
ഏശയ്യ 50:4. കർത്താവിന്റെ ദാസൻ പരിക്ഷീണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എന്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു.
ഇതുകൊണ്ടാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ ഇരുന്ന് ഇങ്ങനെ കർത്താവിനെ സുഹൃത്ത് എന്ന നിലയ്ക്ക് ഇന്ന് എൻ്റെ കൂട്ടുകാരൻ എന്നോട് എന്ത് പറയുന്നു എന്ന് കേൾക്കുകയും അതിൽ ആനന്ദിക്കുകയും അത് കഴിഞ്ഞ് ഉണ്ടായ കാര്യത്തെക്കുറിച്ചും ഇപ്പോൾ നടക്കുന്നതിനെ കുറിച്ചും വരാനുള്ളതിനെ കുറിച്ചും എപ്പോഴും ഈ വിശ്വസ്തനായ സുഹൃത്തിനെ ഓർത്ത് ആനന്ദിച്ച് ജീവിക്കാനാണ് ദൈവം ഓരോരുത്തരെയും ഈ ലോകത്തിൽ വിളിച്ചതും. അതാണ് ദൈവഹിതം. ഹബക്കൂക്ക് 3:18.
ഹബക്കൂക്ക് 3:18. എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും.
ഫിലിപ്പിയ 4:4.
ഫിലിപ്പി 4:4. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ.
1 തെസ്സലോനിക്ക 5:18.
1 തെസ്സലോനിക്ക 5:18.
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. 16-ലാണ് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ.
അതുപോലെ തന്നെ ഹബക്കുക്ക് 3:17-18 വായിക്കും.
ഹബക്കുക്ക് 3:17-18. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എന്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും.
Praise the Lord.
Praise the Lord.